വേറെ ഒന്നും പറഞ്ഞില്ല. 10 മിനിറ്റ് എൻ്റെ ജോലി പോയി, ഇത്രയേ ഉള്ളൂ. ഇത് മാത്രമേ എനിക്കറിയാവൂ.
അല്ല, അപ്പൊ അച്ഛൻ എന്ത് വിളിച്ചു? അപ്പൊ തന്നെ പിരിച്ചുവിട്ടേക്കാൻ പറഞ്ഞു.
അച്ഛൻ വിളിച്ച്, അച്ഛൻ ഉടനെ എന്നെ മറ്റേ കെയർ ടേക്കറെ വിളിച്ചിട്ട് പറഞ്ഞ്, ഉടനെ അച്ഛൻ എൻ്റെ ഏജൻസിയുടെ മെയിൻ ആളിനെ വിളിച്ചിട്ട് പറഞ്ഞ്, ആ മെയിൻ ഗേറ്റ് ഇരിക്കുന്ന ആളിനെ അങ്ങ് മാറ്റിക്കണം, ആളിനി അവിടെ ഇവിടെ ഈ സൈറ്റിൽ വേണ്ട, മാറ്റിക്കണമെന്ന് പറഞ്ഞു.
ജോലിയാണ് എന്താ ഏതാ ഒന്നും തിരക്കിയിട്ട് പോയി.
ഒന്നും തിരക്കണില്ല, ക്യാമറ തലക്കരിപ്പുണ്ട്.
ആ,
ഞങ്ങളായിട്ട് വാക്ക് തർക്കം ഉണ്ടായില്ല, വഴക്കുണ്ടായില്ല.
ഈ കണ്ടകശനി കൊണ്ടേ പോകുന്നുള്ളൊരു ചൊല്ലില്ലേ, അതേ ഒരു അവസ്ഥയാണ് ഇപ്പൊ മേയർ ആര്യ രാജേന്ദ്രൻ്റെത്. ഒരിക്കലും കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ നമ്മൾ പണ്ട് ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചടിയായിട്ട് വരുന്നുള്ളതാണ് അല്ലേ. മേയർ അവസ്ഥ പറയാലോ, ട്രിവാൻഡ്രത്ത് ഒരു KSRTC ബസ്സിനെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം ഉണ്ടായതാണ്. അതിന്റെ പേരിൽ ഇപ്പൊ എല്ലാവരും കൂടി പുള്ളിക്കാരനെ ഏറി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ട്രോൾ പേജിലൊക്കെ ചാകരാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതായിരുന്നു. ഇപ്പൊ പുള്ളിക്കാരിക്കാണെങ്കിൽ ഏറെ ഇറങ്ങാനേ ടൈമില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് മേയർ പണ്ട് കാണിച്ച ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വേറൊരാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, മേയർ കാരണം ജോലി പോയൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ. ട്രിവാൻഡ്രത്ത് ഈ പാസ്പോർട്ടൊക്കെ ശരിയാക്കി കൊടുക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു പുള്ളിക്കാരൻ. പള്ളിവക സ്ഥാപനമായിരുന്നു, ഒരു പള്ളിയിലച്ഛനായിരുന്നു അതിന്റെ ഓണർ. അങ്ങനെ അവിടെ പാസ്പോർട്ട് ശരിയാക്കാൻ വേണ്ടി മേയറും മേയറുടെ ഭർത്താവ് MLA കൂടി എന്താക്കി അങ്ങോട്ട് വന്നു. വന്നത് ഇവരുടെ പേഴ്സണൽ ആവശ്യത്തിലാണെങ്കിൽ കൂടി വന്നത് മേയറുടെ ഔദ്യോഗിക വണ്ടിയിലായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടി വന്നു. വന്ന ഉടനെ തന്നെ വണ്ടി എന്താക്കിയെന്ന് അറിയോ, ഗേറ്റിന് മുന്നിൽ അങ്ങ് പാർക്ക് ചെയ്തു. അവിടെ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് നോ പാർക്കിംഗ് എന്ന്. അതൊന്നും നോക്കാൻ ഇവരങ്ങ് കയറി പാർക്ക് ചെയ്തെന്നുള്ളത്. കുറച്ച് മുന്നോട്ട് പോയ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്, പക്ഷെ അവരവിടെ തന്നെ പാർക്ക് ചെയ്തെന്നുള്ളതാണ്. ഇത് കണ്ട് സെക്യൂരിറ്റി അങ്ങോട്ട് ഓടി വന്ന് വണ്ടി മുന്നോട്ട് ഇടാൻ ആവശ്യപ്പെട്ടു. അന്നേരം മേയറും ഭർത്താവും പറഞ്ഞു പറ്റത്തില്ല, ഞങ്ങൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യത്തുള്ളൂ എന്നുള്ളത്. സെക്യൂരിറ്റിക്ക് എന്ത് മേയർ, പുള്ളിക്കാരൻ ഇവിടെ ഇടാൻ പറ്റത്തില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഇങ്ങനെ നിന്നുള്ളതാണ്. പിന്നെ ആ സ്ഥലത്ത് ഇടയ്ക്കിടെ വണ്ടി ഇടാറുണ്ട്. അർജന്റ് സാഹചര്യത്തിൽ ഏതെങ്കിലുമൊക്കെ VIP ഒക്കെ വരുന്ന സമയത്ത് മോളിൽ നിന്ന് വിളിച്ച് പറയുമ്പോൾ ആ സ്ഥലത്ത് വണ്ടി ഇടാൻ അനുവദിക്കാറുണ്ട്. പക്ഷേ സെക്യൂരിറ്റിക്ക് ഈ കേസിൽ അങ്ങനെ ഒരു വിളി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തെന്നുള്ളതാണ്. അങ്ങനെ മേയറുടെ ഭർത്താവായിട്ടുള്ള MLA പറയാണ് താൻ വിളിക്കേണ്ടവർ വിളിക്കുന്നുള്ളത്. അങ്ങനെ ഈ സെക്യൂരിറ്റി എന്തൊക്കെയാണ് കെയർ ടേക്കർ വിളിക്കുകയാണ്. അന്നേരമാണ് ഈ കെയർ ടേക്കർ പറയുന്നത്, അയ്യോ ചേട്ടാ അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചേട്ടനോട് പറയാൻ വിട്ടുപോയി, അവരവിടെ പാർക്ക് ചെയ്തോട്ടെ എന്നുള്ളത്. അങ്ങനെ കെയർ ടേക്കറുടെ ആവശ്യപ്രകാരം സെക്യൂരിറ്റി അവിടെ പാർക്ക് ചെയ്യാൻ അനുവദിക്കുകയാണ്. എന്നാൽ MLAക്കും മേയർക്കാണെങ്കിലും ആദ്യമേ അവിടെ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിന് നല്ല ഹുങ്കും ദേഷ്യമുണ്ട്. അങ്ങനെ രണ്ടുപേരും എന്തൊക്കെയാണ് പാസ്പോർട്ട് ഓഫീസിനുള്ളിലേക്ക് പോവാണ്. പുള്ളി പോയി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതേ MLA തന്നെ കെയർ ടേക്കറായിട്ട് തിരിച്ചു വരാണ്. എന്നിട്ട് സെക്യൂരിറ്റിനെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യും മക്കളെ. അതിനെക്കുറിച്ച് സെക്യൂരിറ്റി പറഞ്ഞാൽ നമുക്കൊന്ന് കണ്ടോക്കാം.
പോയ MLA care ടേക്കറായിട്ട് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നുടനെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് വരാൻ തോന്നിയപ്പോൾ എൻ്റെ കൈയെടുത്ത് കാണിച്ചു. ഞാൻ അവിടെ നിന്നു. അവിടെ നിന്നിട്ട് എന്നോട് ചേട്ടനൊന്നും വിളിച്ചില്ല, നിങ്ങളുടെ പേരെന്തോന്നാണ്? ഞാൻ പറഞ്ഞു എൻ്റെ പേര് ചന്ദ്രബാബു. പിന്നെ സ്ഥലം എവിടെ? ഞാൻ പറഞ്ഞു വെള്ളനാടാണെന്ന്.
മേയറാ ചോദിക്കുന്നത്.
മേയറല്ല, MLA. മേയറങ്ങ് പാസ്പോർട്ട് ഓഫീസിൽ പോയി.
കേറി.
പൊടി കൊച്ചുണ്ടായിരുന്നു.
ആ,
എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേര്, എൻ്റെ സ്ഥലം വെള്ളനാടാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞ് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
എന്നോട് അടുത്ത ചോദ്യം. ഞാൻ പറഞ്ഞു എനിക്കെന്തോ ഉദ്ദേശിച്ചത് സാർ, എന്നോട് ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു, അല്ലാതെ എനിക്ക് വരുന്നില്ല. ഇവിടെ മോളിൽ നിന്ന് ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ നമ്മൾ വണ്ടി കയറ്റിയിടുള്ളൂ, അത് ഒരു സൈഡ് നോക്കി പിടിച്ചിടുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വാട്ടർ ടാങ്കാണ്, വലിയ വണ്ടി ഇവിടെ സാധാരണ കയറ്റിയിടാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ അതേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത്രേ ഉള്ളൂ പറഞ്ഞിരിക്കുകയാണ്.
അഥവാ ചെയ്യണമെങ്കിലും മേളിൽ വിളിച്ചു പറഞ്ഞാൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അതിനിടയ്ക്ക് ഈ കൂടെ വന്ന കെയർ ടേക്കർ, അത് നമ്മളെ ജോലി ഏൽപ്പിച്ചിരിക്കുന്ന ആള്, അച്ഛൻ്റെ PA പോലെ ഒരാളാണ്, അതിൻ്റെ മൊത്തം നോട്ടക്കാരനാണ്. അപ്പോൾ ആ പുള്ളി ഈ പുള്ളിയുടെ അടുത്ത് വെച്ച്, അതായത് ഈ MLAയുടെ അടുത്ത് വെച്ച് എന്നോട് പറഞ്ഞ്, ബാക്കിയുള്ള വണ്ടികൾ അത്രയും കയറ്റിയിടാം, ഈ വണ്ടിക്ക് എന്ത് കുഴപ്പം? അതിൽ ബോർഡ് വെച്ചേക്കുന്ന കണ്ടില്ലേ? ഞാൻ പറഞ്ഞു ബോർഡ് വെച്ചേക്കുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷെ അവിടെ വണ്ടി കയറ്റിയിടുമല്ലോ, നിങ്ങൾ പറയാത്ത ഏത് വണ്ടിയാണ് ഞാൻ അവിടെ കയറ്റിയിട്ടിട്ടുള്ളത്? നിങ്ങൾ പറയാത്ത ഏതെങ്കിലും വണ്ടി നമ്മളവിടെ കയറ്റി, നിങ്ങൾ അവിടെ നിന്ന് മോളിൽ നിന്ന് വിളിച്ച് പറയുന്ന വണ്ടി അല്ലാതെ ഏതെങ്കിലും ഒരു ബൈക്ക് വെച്ചിരുന്നാൽ നിങ്ങൾ വിളിച്ച് അപ്പോഴേ ചോദിക്കും, ആ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ശരിയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കോർപ്പറേഷനിൽ പോകണം, അവരെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഇവരെ താങ്ങി നിന്നാലേ പറ്റുള്ളൂ.
ഇയാളത് കാലി മാറി.
കാല് മാറി.
അത് ശരി, ഇപ്പൊ സെക്യൂരിറ്റി കുറ്റക്കാരനായി മാറി അല്ലേ? സംഭവം മനസ്സിലായല്ലോ. സെക്യൂരിറ്റി സംബന്ധിച്ചിടത്തോളം അവിടെ ഏത് വണ്ടി വന്നാലും മുകളിൽ നിന്ന് ഓർഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഗേറ്റിന്റെ അടുത്ത് പാർക്ക് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. പുള്ളിക്കാരൻ ആ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ കെയർ ടേക്കറിന്റെ മിസ്റ്റേക്ക് ആണ്. പുള്ളിക്കാരൻ ആദ്യമേ വിളിച്ച് പറയണമായിരുന്നു, അത് പറയാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ലാസ്റ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മേയറുടെ മുന്നിൽ നല്ല ആളാൻ വേണ്ടിയിട്ട് സെക്യൂരിറ്റിനെ അങ്ങ് താഴ്ത്തി കെട്ടി അല്ലേ? ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? ഈ സെക്യൂരിറ്റി ഓവർ ആത്മാർത്ഥത കാണിച്ചതാണ്. ഇത്രയും ആത്മാർത്ഥത കാണിക്കാൻ പാടില്ലായിരുന്നു. വണ്ടി മേയറുടേതാണെന്ന് അറിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യണമായിരുന്നു അറിയോ? എന്താന്ന് വെച്ചാൽ കാട്ടിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എവിടെയാന്ന് വെച്ചാൽ പാർക്ക് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു. പിന്നെ സെക്യൂരിറ്റിനെ പറഞ്ഞിട്ടും കാര്യമില്ല. ചിലപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ കെയർ ടേക്കറിന്റെ അടുത്ത് നിന്ന് അതിന്റെ പേര് ചീത്ത കിട്ടേനെ സെക്യൂരിറ്റിക്ക്. എന്തിനായിരുന്നു എന്റെ അനുമതി ഇല്ലാണ്ട് അവിടെ പാർക്ക് ചെയ്യാൻ അനുവദിച്ചതെന്നും പറഞ്ഞുകൊണ്ട്. ഇതിപ്പോ എന്ത് ചെയ്താലും ഇയാൾക്ക് ചീത്താണല്ലോ എന്നുള്ളതാണ്. വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ സെക്യൂരിറ്റി ജോലി എന്ന് പറയുന്നതിന് ഒരു സൈകെട്ട ജോലിയാണ്. പ്രത്യേകിച്ച് ഈ വലിയ വലിയ VIP-കളൊക്കെ വന്നു പോകുന്ന ഒരു സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാന്ന് പറയുന്നത് അതിനേക്കാളും ഗതികെട്ട പണി വേറില്ല. ഈ VIP-കൾ എന്താ ഇഷ്ടമുള്ള മാതിരി കാർ വന്ന് പാർക്ക് ചെയ്ത് പോകും. അവരോട് എന്തെങ്കിലും തിരിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ അവരുടെ ഉങ്കും അഹങ്കാരം കാണേണ്ടി വരും. ഇനി തിരിച്ച് എന്തെങ്കിലും പറഞ്ഞ പ്രശ്നമായി കഴിഞ്ഞാലോ സ്ഥാപനം മൊത്തം ആ വന്ന കസ്റ്റമർ കൂടെ നിൽക്കുന്നുള്ളതാണ്. ഈ സെക്യൂരിറ്റി ഒറ്റപ്പെടും. ഈവൻ സെക്യൂരിറ്റിന്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ കൂടി ഇവിടെ നിങ്ങൾ കണ്ടില്ല, ന്യായം മൊത്തം സെക്യൂരിറ്റിന്റെ ഭാഗത്താണ്. എന്നിട്ട് സ്ഥാപനം നിന്നത് ആരെ കൂടെയാണ്? ഈ പറഞ്ഞ കസ്റ്റമർ കൂടെയാണ്. അതാണ് ഇങ്ങനത്തെ സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഗതികെട്ട ഒരു അവസ്ഥയാണ്. എന്നാൽ ഈ കേൾക്കുന്നതിനനുസരിച്ച് സാലറി ഉണ്ടോ? അതുമില്ല. സമ്മതിച്ചു കേട്ടോ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ. പിന്നെ എല്ലാ സെക്യൂരിറ്റികളും നന്മമരങ്ങളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ മോശം സ്വഭാവമുള്ള സെക്യൂരിറ്റികളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അതല്ലാതെ സെക്യൂരിറ്റികളുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. വളരെ പരിതാപകരം തന്നെയാണ്. എന്തായാലും തന്നെ ഓവർ അങ്ങ് ചോദ്യം ചെയ്യുന്നെന്ന് കണ്ടതോടെ ഈ സെക്യൂരിറ്റി വിട്ടുകൊടുത്തില്ല കേട്ടോ. പുള്ളിക്കാരൻ തിരിച്ചങ്ങോട്ട് നല്ലോണം പറയാൻ തുടങ്ങി. അങ്ങനെ മേയറുടെ ഭർത്താവ് MLA-യും ഈ സെക്യൂരിറ്റി തമ്മിലുള്ള സംഭാഷണത്തെ കുറിച്ച് സെക്യൂരിറ്റി പറയണം നമുക്കൊന്ന് കണ്ടോക്കാം.
MLA എന്നോട് ചോദിച്ച്, ഇത് സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു അറിയാം, കോർപ്പറേഷനാണ്. പിന്നെ ഇവിടെ ഭരിക്കുന്നതാരെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു അറിയാം, മേയറാണ്.
അവർ മേയറെ വണ്ടി കയറ്റിയിടാൻ ഇവിടെ അധികാരമില്ല. ഞാൻ പറഞ്ഞു കയറ്റിയിടാൻ സാർ പാർക്കിങ്ങിലാണ് വണ്ടി ഇടുന്നത്, ഇവിടെ കയറ്റിയിടാൻ അവർ പറഞ്ഞാലേ നമുക്ക് ഇടാൻ പറ്റും, അല്ലാതെ ഇടാൻ പറ്റില്ല. അപ്പോഴും മറ്റേ പാർട്ടി വീണ്ടും പറയുകയാണ് ഇങ്ങനെ സംസാരിക്കുന്നു,
എന്തുകൊണ്ട് ഇയാൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് ആള് പറഞ്ഞു.
ആ കയറ്റിയിടാത്തത് മേയറെ ബോർഡ് ഇരുന്നിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കയറ്റിയിടാത്തതാണെന്നുള്ളത്. പക്ഷെ അവർ വിളിച്ച് പറയാത്ത കാര്യം അവർ പറയുന്നില്ല.
അതെ,
അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ഇത് പഴയ പല്ലവിയാണ് ആവർത്തിക്കുന്നത്. അത് പ്രോട്ടോകോൾ വായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞ് ഞാൻ പ്രോട്ടോകോൾ വായിക്കേണ്ട കാര്യമില്ലല്ലോ സാർ, ഈ പ്രോട്ടോകോളിൻ്റെ ആവശ്യമില്ല, ഞാൻ സെക്യൂരിറ്റിക്കാരന് പ്രോട്ടോകോൾ വായിക്കേണ്ട കാര്യമില്ല. പിന്നെ സാറ് വന്നു പറഞ്ഞാൽ സാറ് പാസ്പോർട്ട് ഓഫീസിൽ വന്നു സാർ, ഔദ്യോഗിക വാഹനം കൊണ്ടല്ലേ വന്നത്. സ്വന്തം ആവശ്യം പേഴ്സണൽ ആവശ്യത്തിന് വരുമ്പോൾ അവർ ഒന്ന് അവരവരെ വാഹനം വന്നാൽ അല്ലെങ്കിൽ ടാക്സി കൊണ്ടുവരണം, ഔദ്യോഗിക വാഹനത്തിൽ തന്നെ. അപ്പോൾ അത് പ്രോട്ടോകോൾ ലംഘനമല്ലേ?
ചോദിച്ചു. ആ.
നിങ്ങൾ ആരാണ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. നിങ്ങൾ ആരാണ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല, ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ഓ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. പറഞ്ഞിട്ട് വീണ്ടും സംസാരിക്കാനായിട്ട് വന്നു. ഞാൻ പറഞ്ഞു എനിക്കിനി സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല, കാര്യം റൂട്ട് മാറുമ്പോൾ നമ്മൾ പിന്നെ നിർത്തുന്നില്ലേ നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിനി സാറിനോട് സംസാരിക്കാൻ
അല്ല, അതൊരു MLA ആണ്.
ആ അവിടെയാണ് പ്രശ്നം പറ്റിയത്. അവർക്കെന്തും പറയാം, അവര് പറഞ്ഞാൽ നമ്മൾ കേട്ടുന്നതാണ്, തിരിച്ചു പറഞ്ഞാൽ പോയി. പ്രത്യേകിച്ച് പ്രോട്ടോകോൾ എന്താണെന്ന് അറിയുമെന്ന് ഇങ്ങോട്ട് ചോദിച്ച സമയത്ത് നിങ്ങൾ പേഴ്സണൽ കാര്യത്തിന് ഔദ്യോഗിക വണ്ടി എടുത്തു വന്നത് പ്രോട്ടോകോൾ ലംഘനം അല്ലേ എന്ന് തിരിച്ച് ചോദിച്ചു കൊടുത്തെന്ന് പോയി. അതോടുകൂടി തീർന്നെന്നുള്ളതാണ്. ഇനി ആ ജോലി നോക്കിയാൽ വേണ്ട. പ്രോട്ടോകോൾ എന്താണെന്ന് അറിയാലോ, ഓരോ സ്ഥലത്തും ഓരോ നിയമങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതോടെ തീർന്ന്. അല്ലെങ്കിൽ ഈ മേയർ എന്ന് പറയുന്നത് ഈഗോനെ അങ്ങേയറ്റാണ്. ഈഗോ കണ്ടുപിടിച്ചതന്നെ ഇവരാണെന്ന് തോന്നിപ്പോകും. അമ്മാതിരി കളികളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവർ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെയുള്ള ഒരാൾ ചോദ്യം ചെയ്യും കൂടി ചെയ്താണെങ്കിൽ കഴിഞ്ഞില്ല അവിടെ. നമ്മളൊക്കെ പാവങ്ങളല്ലേ, ഇവർക്ക് നമ്മോടൊന്നും പറയാം. നമ്മൾ പഞ്ചമടക്കി ഇങ്ങനെ നിൽക്കണം ഒരു മുന്നിൽ. ഓ, മര്യാദയ്ക്ക് അങ്ങനെ നിന്നാ പോരായിരുന്നു. അങ്ങനെയാണെങ്കിൽ തട്ടുമുട്ടി അവിടെ നിന്ന് പോവായിരുന്നല്ലോ. കഷ്ടമല്ലേ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെയൊക്കെ ഗതികെട്ടി ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെ. എന്റെ അഭിപ്രായത്തിൽ MLA പ്രോട്ടോകോളിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് തിരിച്ച് അങ്ങോട്ട് ചോദിക്കണമായിരുന്നു പ്രോട്ടോകോളിന്റെ സ്പെല്ലിംഗ് എന്താണെന്നുള്ളത്. അപ്പൊ തന്നെ അവർ വണ്ടി എടുത്ത് പോയേനെ. വല്ലാത്തൊരു മനുഷ്യന്മാരന്നെ. എന്തായാലും സെക്യൂരിറ്റി തിരിച്ച് നല്ലോണം അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ മേയറുടെ ഭർത്താവ് MLA മനസ്സിൽ അങ്ങ് തീരുമാനിച്ച് ഇയാളുടെ ജോലി തെറിപ്പിക്കണം എന്നുള്ളത്. അങ്ങനെ ഇയാൾ എന്താക്കി, നേരെ സ്ഥാപനത്തിൽ ഓണറായിട്ടുള്ള പള്ളിയിലച്ഛൻ അങ്ങ് വിളിച്ചു പറഞ്ഞു. ആ വിളി കഴിഞ്ഞ് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇയാളുടെ ജോലി തെറിച്ചു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് സെക്യൂരിറ്റി പറയണം, നമുക്കൊന്ന് കണ്ടോക്കാം.
വേറെ ഒന്നും പറഞ്ഞില്ല. 10 മിനിറ്റ് എൻ്റെ ജോലി പോയി, ഇത്രയേ ഉള്ളൂ. ഇത് മാത്രമേ എനിക്കറിയാവൂ.
അല്ല, അപ്പൊ അച്ഛൻ രണ്ട് വിളിച്ച് അപ്പൊ തന്നെ പിരിച്ചുവിട്ടേക്കാൻ പറഞ്ഞു.
അച്ഛൻ വിളിച്ച് അച്ഛൻ ഉടനെ തന്നെ മറ്റേ കെയർടേക്കറെ വിളിച്ചിട്ട് പറഞ്ഞ്, ഉടനെ അച്ഛൻ എൻ്റെ ഏജൻസിയുടെ മെയിൻ ആളിനെ വിളിച്ചിട്ട് പറഞ്ഞ് ആ മെയിൻ ഗേറ്റ് ഇരിക്കുന്ന ആളിനെ അങ്ങ് മാറ്റിക്കണം, ആളിനി അവിടെ ഇവിടെ ഈ സൈറ്റിൽ വേണ്ട, മാറ്റിക്കണമെന്ന് പറഞ്ഞു.
ജോലിയാണ്. എന്താ ഏതാ ഒന്നും തിരക്കിയത്.
ഒന്നും തിരക്കണില്ല, ക്യാമറ തലക്കരിപ്പുണ്ട്.
ആ.
ഞങ്ങളായിട്ട് വാക്ക് തർക്കം ഉണ്ടായില്ല, വഴക്കുണ്ടായില്ല.
ഒന്നുമില്ല.
അദ്ദേഹം പറഞ്ഞു ഞാൻ വന്ന വണ്ടി നിങ്ങൾ തടഞ്ഞു എന്ന് ഞാനൊരു കംപ്ലൈൻറ്റ് ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചിൻ്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞ് സാറിൻ്റെ ഒപ്പീനിയൻ, ഞാൻ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ വണ്ടി തടഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ സാറിൻ്റെ ഒപ്പീനിയനാണ് ഞാൻ തടഞ്ഞെന്നുള്ളത്, ഞാൻ തടഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഒന്നുമില്ല, സാർ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ സാർ ചെയ്തു തന്നു, എനിക്ക് പേടിക്കണ്ടല്ലോ, എന്നെ നേരെ തലക്ക ക്യാമറ ഇരിപ്പുണ്ട്.
അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ വാക്ക് തർക്കം ഉണ്ടായില്ല, വണ്ടി തടഞ്ഞില്ല, ഒന്നും ചെയ്തില്ല, ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അവർ പറഞ്ഞ ജോലി കൃത്യമായി നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. അല്ല, അപ്പൊ ഇത് ചോദിക്കാൻ പോലും തയ്യാറായില്ല ഈ മാനേജർ?
ഇല്ലല്ല, ഒന്നും ചോദിക്കാൻ പോലും തയ്യാറായില്ല.
തിരിച്ചു വിട്ടേക്കാൻ പറഞ്ഞു.
ആ പിച്ചം കൂട്ടാക്കാൻ പറഞ്ഞു. ആ ആള് വേണ്ട, പിച്ചം കൂട്ടാക്കാൻ പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞിട്ട് പിന്നെ MLA കയറി അങ്ങ് പോയി.
അതാണ് ഒരു പാവത്തിന് ജോലി കളഞ്ഞപ്പോ MLAക്ക് സമാധാനമായി കാണും അല്ലേ? MLA എന്ന് പറഞ്ഞ എങ്ങനെ ആവണം? ഈ അധികാരത്തിന് ഹുങ്കും വെച്ച് ജനങ്ങളുടെ മെക്കെട്ട് കയറി ഇതൊക്കെ എവിടെ ചെന്നാണോ അവസാനിക്കുക? പിന്നെന്താ വണ്ടി തടയണ കാര്യം പറഞ്ഞല്ലോ. ഈ മേയർക്കും MLAക്കും ആരുടെ വണ്ടിയും തടയാം, എന്തും ചെയ്യാം. നടു റോട്ടിൽ KSRTC bus വരെ തടഞ്ഞു നിർത്താം, ഒരു കുഴപ്പമില്ല. ഇവരുടെ വണ്ടി തടഞ്ഞാലാണ് പ്രശ്നം. പിന്നെന്തോ ക്യാമറ എന്തോ ഒരു കാര്യം പറഞ്ഞല്ലോ, അതിലൊന്നും കാര്യമില്ലെന്ന്. കാര്യത്തോടടുക്കുമ്പോൾ അതിന്റെ മെമ്മറി കാർഡ് ഒളിച്ചോടി പോകും. എന്തായാലും ജോലി പോയല്ലോ, നല്ല കാര്യം. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? അധികാരമുള്ളവരെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്താൽ ഇതായിരിക്കും അവസ്ഥ. മനുഷ്യന്മാരുടെ ഓരോരോ ഗതികേട് നോക്കണേ. വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചിട്ട് ഇവരുടെ ഉങ്ക അഹങ്കാരം നമ്മൾ കാണേണ്ട അവസ്ഥ അല്ലെ? അക്ഷരം തെറ്റാതെ പറയാം, നല്ലൊരു ജനാധിപത്യ രാജ്യം, പ്രത്യേകിച്ച് നമ്മുടെ കേരളം. പ്രത്യേകിച്ച് എനിക്കിവിടെ ഒന്നും പറയാനില്ല. എന്ത് പറയാനിനി ഇതിനെക്കുറിച്ച്? എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.